Hi friends, എല്ലാവർക്കും Achakala Kitchenലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ലഡുവാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഗണേശ ചതുർത്ഥിയാണ്. അപ്പോൾ നമുക്ക് ലഡു തയ്യാറാക്കി നോക്കാം. ഗണപതി ഭഗവാന് ഉണ്ണിയപ്പവും മോദകവും ഒക്കെ വളരെ പ്രിയപ്പെട്ടത് തന്നെയാണ്. നമുക്കിപ്പോൾ ഒരു ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന ലഡു ചുർമാനി ലാഡുവ എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
നമുക്ക് ലഡുവിനുള്ള ഗോതമ്പ് ഈ മെഷീനകത്ത് നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഇതിനുള്ളിൽ അരിപ്പ നമുക്കിങ്ങനെ മാറ്റി കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ തരിയായിട്ടുള്ളതോ നമുക്ക് റൊട്ടിക്കൊക്കെ ആവശ്യമുള്ള തരത്തിലുള്ളതൊക്കെ നമുക്കിതിൽ തന്നെ പൊടിച്ചെടുക്കാവുന്നതാണ്. അരിപ്പയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പർ അനുസരിച്ച് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് ശകലം തരിയുള്ള ഗോതമ്പ് പൊടിയാണ് നമുക്ക് ആവശ്യമുള്ളത്. നമുക്കിപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് അരിയും ബാക്കി മല്ലിയും ഒക്കെ ഇതിൽ പൊടിച്ചെടുക്കാവുന്നതാണ്. നുറുക്ക് ഗോതമ്പ് ഒക്കെ നമുക്കിതിൽ തന്നെ പൊടിച്ചെടുക്കാം. പിന്നെ നമ്മൾ ശകലം തരിയുള്ള ഗോതമ്പായിട്ടാണ് നമ്മളിപ്പം ഇതേ രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് റൊട്ടിക്ക് ഉള്ള ഗോതമ്പാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അതിലേക്ക് ഒരു 1/4 കപ്പ് ചെറിയ തരിയുള്ള റവ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ 250 ml കപ്പിൽ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഫ്ലേവറൊന്നും ഇല്ലാത്ത എണ്ണ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ എണ്ണ ഒഴിച്ച് ആ പൊടിയിൽ ആദ്യം വെള്ളമൊന്നും ഒഴിക്കാതെ എണ്ണ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിച്ച് കുഴച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ടിപ്പോൾ ഒരു എണ്ണ ആ പൊടിയിലെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ശകലം മാവെടുത്ത് കയ്യിലൊന്ന് മുറുക്കി പിടിക്കുമ്പോൾ ആ അതേ ഷേപ്പിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാവാം. ഇതെല്ലാം ഇത് പൊടിഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് സെറ്റായിട്ട് വരുന്നില്ലെങ്കിൽ എണ്ണ കുറവാണ്. ഇപ്പോൾ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. ചെറിയ ഇളം ചൂടുവെള്ളമാണ്, തണുപ്പൊന്ന് മാറ്റി എടുത്തിട്ടുള്ളതാണ്. നമുക്കതൊന്ന് ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ ഒഴിച്ച് വേണം കുഴച്ചെടുക്കാൻ, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും. നമുക്ക് റൊട്ടിക്കൊക്കെ ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെയല്ല, കുറച്ച് കട്ടിയായിട്ടാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കട്ടിയായിട്ട് വേണം ഇത് ഒന്ന് കുഴച്ചെടുക്കാൻ. ഇതിൽ നിന്നൊരു കുറച്ച് മാവെടുത്ത് കയ്യിൽ വെച്ച് ഒന്ന് നന്നായിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം.
മുറുക്കി പിടിക്കണം. അപ്പം കയ്യിൽ എക്സ്ട്രാ മാവ് ഇത് പുറത്തോട്ട് വരുന്നുണ്ടായിരിക്കും. അപ്പം നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതേ ഒരു ഷേപ്പിൽ കിട്ടും. എങ്ങനെ ചെയ്യാൻ അറിയാത്തവർക്ക് ഇത്രയും കൂടെ കുറവ് മാവെടുത്ത് കയ്യിലിങ്ങനെ മുറുക്കി അങ്ങ് പിടിച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ ആ വിരലിൻ്റെ ഷേപ്പ് ആ മാവിൽ വരും. എന്നിട്ട് നമുക്കത് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്ത് എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്, ഉൾഭാഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേ രീതിയിൽ ആക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാ സൈഡും ഒരേ വലിപ്പത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ നന്നായിട്ട് ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടും. ഒരുപാട് കട്ടിയായി പോയാൽ ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ തയ്യാറാക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി സ്റ്റൗ കത്തിച്ച് ഒരു കടായി വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് എണ്ണയൊന്ന് ചൂടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഫ്ലെയിം അങ്ങ് മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കണം. എന്നിട്ട് വേണം ഇത് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ ഇത് ഉൾഭാഗം വെന്ത് കിട്ടാതെ അതിൻ്റെ പുറമൊക്കെ കരിഞ്ഞും പോകും. അതുകൊണ്ട് ചെറിയ തീയിൽ വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇട്ട് കൊടുത്ത് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒന്ന് നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് സമയം ആയിട്ടുണ്ട്, നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. 2-3 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചെറുതായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇനിയിപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഇരുന്ന് ഒന്നുകൂടി ഒന്ന് അതിൻ്റെ നിറം ഒന്ന് മാറി വരും. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ബാക്കിയുള്ളതുകൂടെ നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇങ്ങനെ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി ഇതൊന്ന് തണുക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ കടലമാവാണ്. ഇതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് ഞാനിതൊന്ന് അരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കട്ടകളുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് മാറിക്കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരും. അത്രയും നേരം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കടലമാവാണ്, അതങ്ങ് കരിഞ്ഞു പോകും. ചെറിയ തീയിൽ വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. നല്ല ഒരു നിറമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു പകുതി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റവ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റവയും നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നത് വരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. മണമൊക്കെ വരുമ്പോൾ നമുക്കതിന് മനസ്സിലാവും ഇത് മൂത്ത് വന്നിട്ടുണ്ടെന്ന്. അന്ന് അങ്ങനെ ഒരു നല്ലൊരു മണമാണ് വരുന്നത്. അപ്പോൾ നമുക്കിതങ്ങ് മാറ്റാം. ആ പാനിലേക്ക് തന്നെ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം ബദാമും നട്ട്സും ഗ്രേപ്സും ആണ് എടുത്തിട്ടുള്ളത്, ഉണക്കമുന്തിരിയും. അത് നമുക്ക് ബദാമും നട്ട്സും ഒരു 1/4 കപ്പ് വീതമാണ് മുറിച്ച് എടുത്തിട്ടുള്ളതാണ്, ചെറിയ പീസാക്കി എടുത്തിട്ടുള്ളതാണ് 1/4 കപ്പ് വീതം എടുത്തത്.
ഉണക്കമുന്തിരിയും 1/4 കപ്പ് വീതമാണ്, 1/4 കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് അതിൻ്റെ മോയ്സ്ചർ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇത് വറുത്തില്ല എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, വറക്കാതെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ആ മുട്ടിയെല്ലാം ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ചെറിയ പീസുകളാക്കി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതൊന്ന് പൊടിച്ചെടുക്കണം. ഇത് നമ്മളിങ്ങനെ മുറിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗം വെന്തിട്ടില്ലെങ്കിൽ ഇത് പൊടിഞ്ഞ് വരത്തില്ല. അപ്പോൾ കയ്യിലെടുത്തൊന്ന് നമുക്കൊന്ന് അമർത്തി നോക്കിയാൽ മതി. ഇപ്പോൾ അതങ്ങ് പൊടിഞ്ഞു പോകും. പൊടിഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉൾഭാഗം വെന്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചെറിയ തീയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിങ്ങനെ പൊടിച്ചെടുത്തിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കണം. എന്തെങ്കിലും തരികളുണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ പൊടിച്ചും അരിച്ചും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇത് മൊത്തം ഇതേ ഒരേ രീതിയിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ ഞാനിതെല്ലാം ഇതേ രീതിയിലൊന്ന് പൊടിച്ച് തരികളുള്ളതെല്ലാം വീണ്ടും ഒന്ന് ഇട്ട് വീണ്ടും പൊടിച്ച് അരിച്ചും അങ്ങനെ എടുത്ത് മാറ്റി എടുത്തിട്ടുള്ളതാണിത്. നമുക്കിനി ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1 കപ്പ് പഞ്ചസാര പൊടിയാണ് നമുക്ക് വേണ്ടത്. നമുക്കിപ്പം കുറച്ച് ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ മധുരം ഓരോരുത്തരുടെയും മധുരം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. 1 കപ്പ് പഞ്ചസാര പൊടി എന്തായാലും നമുക്ക് ആവശ്യമായിട്ട് വരും. ഇപ്പം ഞാൻ പകുതിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന കടലമാവും ആ റവയുടെയും മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി ഏലക്ക പൊടിയാണ്, 1 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിരുന്നതാണ്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. നെയ്യ് ചേർത്തിട്ട് നമുക്കിത് ലഡുവായിട്ട് നമുക്ക് ഷേപ്പിൽ തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുകയാണ്. ഇത്തിരി കുഴിയുള്ള പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിത് ഈ പാത്രത്തിലേക്ക് തന്നെ അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് മെൽറ്റ് ചെയ്ത ഗീ ആണ് 1/2 കപ്പ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല പശു നെയ്യൊക്കെ കൊണ്ട് തയ്യാറാക്കുകയാണെങ്കിൽ നല്ലൊരു മണമാണ്. നമ്മളിപ്പോൾ അമൂലിൻ്റെ ഗീ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇത് മെൽറ്റ് ചെയ്ത് വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് തന്ന് നെയ്യ് ആ പൊടിയിലൊക്കെ വരത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇത് പാലാണ്, തിളപ്പിച്ച് ആറിയ പാലാണിത്. 2 ടേബിൾ സ്പൂൺ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോയ്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് അതുകൂടെ ഒന്ന് ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നെയ്യ് ഇത്തിരി കുറവാന്ന് തോന്നിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
നമുക്കതൊന്ന് ഇങ്ങനെ നമുക്ക് ഉരുട്ടി നോക്കുമ്പോൾ നമുക്കറിയാം ഇത് സെറ്റായി വരുന്നില്ലെങ്കിൽ വീണ്ടും നെയ്യ് കുറവുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇച്ചിരി കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് നമുക്കിവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് നമുക്കത് ഷേപ്പിൽ കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഉരുട്ടി എടുത്തിട്ട് നമുക്കതൊന്ന് ഒന്ന് എറിഞ്ഞു നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഒരു പാത്രത്തിലോട്ട് ഒന്ന് ഇട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഇത് പൊട്ടിപ്പോവുകയാണെങ്കിൽ നമുക്കറിയാം ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടെ നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാനങ്ങനെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, പൊട്ടിപ്പോയിട്ടില്ല. അപ്പോൾ നമുക്കറിയാം ഇത് കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ലഡുവിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കാം. നമ്മൾ ഈ കൈയുടെ വെള്ളയിൽ വെച്ചല്ല ഉരുട്ടിയെടുക്കുന്നത്. നമ്മൾ കുറച്ച് ഇതെടുത്ത് നമ്മുടെ വിരലിൻ്റെ തുമ്പ് ഭാഗത്ത് വെച്ചിട്ടാണ് മറ്റേ കൈയുടെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ തുമ്പിൽ വെച്ചിട്ട് റൈറ്റ് ഹാൻഡ് വെച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെയാണിത് റൗണ്ട് ഷേപ്പിൽ ആക്കി എടുക്കുന്നത്. ഇങ്ങനെ ബാക്കിയുള്ളത് നമുക്കതിങ്ങനെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. നമുക്ക് വേറെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഞാനൊരു തവിയിൽ വെച്ചിട്ട് ഞാനിത് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇതേ രീതിയിലുള്ള ഷേപ്പറും കിട്ടുന്നുണ്ട്. നമുക്ക് അങ്ങനെയും തയ്യാറാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു തവിയിൽ വെച്ചിട്ട് ഒന്ന് കുറച്ച് മാവ് അതിലേക്ക് വെച്ച് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിരിച്ച് കയ്യിലേക്കൊന്ന് തട്ടി കൊടുത്താൽ മതി. ഇപ്പോൾ നല്ല ഷേപ്പിലുള്ള ലഡു നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലും ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതിനൊരു ഭംഗിക്ക് മുകളിൽ കുറച്ച് കസ്കസ് വെച്ച് കൊടുക്കാം. ഈ പോപ്പി സീഡ് വെച്ച് കൊടുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്യാം. ലഡുവിന് പോപ്പി സീഡ് വെക്കുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗി കിട്ടുന്നത്. അപ്പോൾ നമുക്ക് റൗണ്ടായിട്ട് നമ്മൾ തയ്യാറാക്കിയ ലഡുവിലും പോപ്പി സീഡിലൊന്ന് റോൾ ചെയ്തെടുക്കാം. ഒന്ന് ഉരുട്ടി എടുത്താൽ മതി. അപ്പോൾ പോപ്പി സീഡെല്ലാം അതിന് മുകളിൽ വരും. അപ്പോൾ അങ്ങനെ നമുക്കത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുറച്ച് പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം നമ്മൾ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലഡു നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഗണപതി ഭഗവാന്റെ പൂജയ്ക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ലഡുവാണ്. എല്ലാവരും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഗണപതി പൂജയ്ക്ക് മാത്രമല്ല, ബാക്കി ഏത് വിശേഷ ദിവസങ്ങളിലും നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഓണത്തിനും ദീപാവലിക്കും ഒക്കെ നമുക്ക് തയ്യാറാക്കാം. കുട്ടികൾക്കും എപ്പോഴാണ് കഴിക്കാൻ ഇഷ്ടമുള്ളതെന്ന് തോന്നിയാൽ അന്നേരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലഡുവാണ്. ഇപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഈസിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ചെടുത്തൊന്ന് തയ്യാറാക്കിയാൽ മതി. ഇപ്പം നന്നായിട്ട് ശരിയായി വരും. ഇപ്പോൾ വീണ്ടും നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു നല്ലൊരു ഡിഷായിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.